നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ, അതായത് ബി ജെ പിയുടെ തക്കിട തരികിട പരിപാടി, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബി ജെ പിക്ക് ജയം സുഗമമാക്കാൻ വേണ്ടി ഉണ്ടാക്കിയെടുത്ത പദ്ധതിയാണ് എന്ന് മനസ്സിലാക്കാൻ ഇപ്പോഴും ജനങ്ങൾ തയ്യാറാകുന്നില്ലേ എന്ന ചോദ്യമാണ് ബാക്കിയുള്ളത്. കോടതിയിൽ കേസുകൾ നിരവധിയായി ഇതിനെക്കുറിച്ച് കെട്ടിക്കിടക്കുന്നുണ്ട്. ബൂത്ത് ലെവൽ ഉദ്യോഗസ്ഥർക്ക് വലിയ പണിയാണിപ്പോൾ. എന്നാൽ ഈ പദ്ധതി രണ്ട് സംസ്ഥാനങ്ങളിൽ ഒരു രീതിയിലും വ്യാപകമായി അവിടെ വിജയിപ്പിക്കാൻ കഴിയില്ല എന്ന് ബി ജെ പിക്ക് നന്നായി അറിയാം. ഒന്ന് ബംഗാളും മറ്റൊന്ന് തമിഴ്നാടുമാണ്. ഈ രണ്ട് സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരാണ് അതിന് കാരണമാകുന്നത്. നല്ല നട്ടലുള്ള രണ്ട് മുഖ്യമന്ത്രിമാർ, എം കെ സ്റ്റാലിനും അതുപോലെ തന്നെ മമതാ ബാനർജി. പറഞ്ഞു വരുമ്പോൾ കോൺഗ്രസ് ഇതര മുഖ്യമന്ത്രിമാരാണ് രണ്ടുപേരും. എന്നാൽ ഇന്ത്യ മുന്നണിയിലെ രണ്ട് പ്രമുഖ നേതാക്കന്മാരുമാണ്. സ്റ്റാലിൻ ഭരിക്കുന്ന തമിഴ്നാട്ടിലും മമത ഭരിക്കുന്ന ബംഗാളിലും ബി ജെ പി അധികാരത്തിൽ വരാൻ പോകുന്നില്ല എന്ന് മാത്രമല്ല, ബി ജെ പിക്ക് ഉള്ള ആധിപത്യം നഷ്ടപ്പെട്ട രണ്ട് സംസ്ഥാനങ്ങൾ കൂടിയാണ്. ബംഗാളിൽ ഇടയ്ക്ക് വെച്ച് ബി ജെ പി ഒന്ന് കൊളുത്തി കയറാൻ നോക്കി, പക്ഷേ കഴിഞ്ഞ തവണ അടിച്ച് താഴെ ഇട്ടിട്ടുണ്ട്. ഏണിയും പാമ്പും കളിയിൽ പാമ്പ് വിഴുങ്ങി താഴേക്ക് പതിച്ച അവസ്ഥയായിരുന്നു ബി ജെ പിയുടെ കഴിഞ്ഞ തവണത്തെ ലോക്സഭാ പെർഫോമൻസ് എന്ന് മമതാ ബാനർജിയുടെ പാർട്ടിയിലെ പ്രമുഖ നേതാവായിട്ടുള്ള ലോക്സഭാ അംഗമായ കല്യാൺ ബാനർജി തന്നെ ചൂ കിത് കിത് എന്ന നാടൻ കളിയെക്കുറിച്ച് പറഞ്ഞ് പരിഹസിച്ചു. അതുതന്നെയാണ് ഇപ്പോഴത്തെ അവസ്ഥ. ബി ജെ പിക്ക് മറ്റെല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും വലിയ തോതിൽ ആളുകളെ പറ്റിച്ച് ചതിച്ച് എം എൽ എമാരെ ഉണ്ടാക്കാൻ കഴിയുന്നു. സ്വാതന്ത്ര്യത്തിന് ശേഷം ബി ജെ പി ആയിരത്തി അറുന്നൂറിൽ പരം എം എൽ എമാരുമായി ചരിത്ര നേട്ടം കുറിച്ചിരിക്കുന്നു. ഇങ്ങനെയൊക്കെ തള്ളിവിടാം. പക്ഷേ ബംഗാളിലും തമിഴ്നാട്ടിലും അത് നടക്കുന്നില്ല. നാൽപ്പത്തിരണ്ട് ലോക്സഭാ സീറ്റുള്ള ബംഗാളിലും അതുപോലെ മുപ്പത്തി ഒൻപത് ലോക്സഭാ സീറ്റുകളുള്ള തമിഴ്നാട്ടിലും ഈ കളികൾ എന്തുകൊണ്ട് നടക്കുന്നില്ല? ബംഗാളിൽ കഴിഞ്ഞ തവണ ബി ജെ പി ജയിച്ച സീറ്റുകളുടെ എണ്ണം തന്നെ നോക്കും. പതിനൊന്ന് സീറ്റുകൾ ജയിച്ചു. എന്നാൽ ബി ജെ പിയുടെ വോട്ട് വിഹിതവും ഭൂരിപക്ഷവും വല്ലാതെ കുറഞ്ഞു. ബി ജെ പി തൃണമൂൽ നേതാക്കളെ പലരെയും പല കള്ളക്കേസിൽ കുടുക്കി ജയിലിലാക്കാൻ നോക്കുന്നുണ്ട്. പലരെയും തീഹാർ ജയിലിലേക്ക് കൊണ്ടുവിടാൻ നോക്കുന്നു. മാത്രമല്ല, അഭിഷേക് ബാനർജിയെയും അതുപോലെ തന്നെ മമതാ ബാനർജിയെയും കുടുക്കി തൃണമൂലിനെ എന്നേക്കുമായി അങ്ങ് ഉന്മൂലനം ചെയ്തു കളയും എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. അവിടെയാണ് മമത പറഞ്ഞത്, തൻ്റെ പാർട്ടി ഒരു കുടുംബാധിപത്യ പാർട്ടിയൊന്നുമല്ല, ഇവിടത്തെ ലക്ഷോപലക്ഷം വരുന്ന കോടിക്കണക്കിന് വരുന്ന ജനതയാണ് തൻ്റെ പിൻബലമെന്നും അതിനുവേണ്ടി തന്നെയാണ് താൻ മത്സരിക്കുന്നതെന്നും ഉറപ്പിക്കുകയാണ് തൃണമൂൽ കോൺഗ്രസ്. തൃണമൂൽ കോൺഗ്രസ് ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമായി, ഒരു വികാരത്തിൻ്റെ ഭാഗമായി നിൽക്കുകയാണ്. അതുപോലെ തന്നെയാണ് ദ്രാവിഡ മുന്നേറ്റ കഴകവും. തമിഴ്നാട്ടിൽ തമിഴക വെട്രിക്കഴകമായിരുന്നാലും A A D M K ആയിരുന്നാലും ബി ജെ പിയും ഒക്കെ ചേർന്ന് പല നാടകങ്ങൾ കളിക്കുന്നുണ്ട്. ഒന്നും അവിടെ ഏശുന്നില്ല. അവിടെ ഡി എം കെയുടെ ആധിപത്യം തടുക്കാനുള്ള കെൽപ്പൊന്നും ഇനി ഈ അടുത്ത കാലത്തൊന്നും വരില്ല. ഇനി കുടുംബാധിപത്യം എന്ന് പറഞ്ഞാലും സ്വേച്ഛാധിപത്യം എന്ന് പറഞ്ഞാലും തമ്മിൽ ഭേദം തൊമ്മനാണ് എന്ന തിരിച്ചറിവ് തമിഴ് മക്കൾക്കുണ്ട്. ഇതാണ് ഈ രണ്ട് സംസ്ഥാനത്തും ഇനി തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ബി ജെ പിക്ക് നന്നായി അറിയാം. അതുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പ് രണ്ട് ഫേസുകളിലായി ആയിരിക്കും നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഒരുമിച്ചാണ് കേരളവും പുതുച്ചേരിയും ബംഗാളും തമിഴ്നാടും അസ്സാമും ഒക്കെ തെരഞ്ഞെടുപ്പിലേക്ക് പോയത് എങ്കിൽ ഇത് രണ്ട് ഘട്ടമായി നടത്താനുള്ള പ്ലാനാണ്. അതിൽ ഏറ്റവും ഒടുവിലായിരിക്കും, അതായത് അസാമിലെയും ബംഗാളിലെയും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷമായിരിക്കും കേരളത്തിലും തമിഴ്നാട്ടിലും നടത്തുക. കേരളത്തിലും തമിഴ്നാട്ടിലും ബി ജെ പി ഒരിക്കലും വളരില്ല എന്ന് അവർക്ക് തന്നെ അറിയാവുന്ന സ്ഥലങ്ങളാണ്. അസാമിലും ബംഗാളിലുമാണെങ്കിൽ നേട്ടം കുറേയൊക്കെ കുറിക്കാൻ കഴിയും, കാരണം പ്രതിപക്ഷത്താണല്ലോ ബംഗാളിൽ. അതുകൊണ്ട്.